എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss, trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന Nifty ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു MENTORSHIP കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് പോകാം വീഡിയോയിലേക്ക്. വളരെ ഗംഭീരമായിട്ടുള്ളൊരു മൂവ്മെൻ്റാണ് കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ ഉണ്ടായത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. 200 പോയിന്റ് റൈഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് തൊട്ട് മുമ്പ് നമ്മൾ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത് വെച്ചിട്ട് ഈ വ്യൂ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തൊട്ട് മുമ്പുള്ള ഡെയിലി വ്യൂവും കൂടെ കാണാനായിട്ടൊന്ന് ശ്രമിക്കണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ ഈ ആരോയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നതാണോ അതോ അതിന് മുമ്പുള്ളതാണോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞു വെച്ചത് ഈ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്താൽ ബോക്സിൻ്റെ മുകളിലേക്കും, അവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഹിഡൻ റെസിസ്റ്റൻ്റ് ഉണ്ട്, അവിടെ നിന്ന് പോയാൽ ഈ ഒരു ലെവലിലേക്കാണ്. രണ്ട് ലെവലുകൾ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് പെട്ടെന്ന് കാണിച്ചേക്കാം, റീപ്ലൈ ഒന്നും അടിക്കേണ്ട കാര്യമില്ല. അവിടെ നിന്ന് മാർക്കറ്റ് നേരെ മുകളിൽ പോയി, നമ്മുടെ റെഡ് ലൈൻ എത്തിയില്ല. ബട്ട് എന്ത് ചെയ്ത് RSI 15 minutes cross over മേളിൽ പോയി, അടുത്ത ക്രോസ് ഓവറിൽ ഗ്രീനിലേക്ക് കയറി മാർക്കറ്റ് നേരെ താഴത്തോട്ട് വന്ന് അടുത്തൊരു കൺസോൾട്ടേഷൻ സോണിൽ, അതായത് കഴിഞ്ഞ ദിവസം എവിടെയാണോ ക്ലോസ് ചെയ്തത്, അതായത് തിങ്കളാഴ്ച എവിടെയാണോ ക്ലോസ് ചെയ്തത് അവിടെ തന്നെയാണ് ചൊവ്വാഴ്ച മാർക്കറ്റ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ഒരു വ്യൂ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത് 23,472 ആണ്. എഗെയിൻ കൺസോൾട്ടേഷൻ സോൺ തന്നെയാണ് മാർക്കറ്റിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓപ്പൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ RSIയിലൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഇവിടെ ക്രോസ് ഓവർ കഴിഞ്ഞ് അത് റെഡിലേക്ക് കയറിയാൽ മാത്രമാണ് നമുക്കൊരു അപ്പ് മൂവ്മെൻറ്റ് താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കാൻ ചാൻസ് ഉള്ളൂ. എന്നാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു സ്പേസ്, അതായത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്, നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയിട്ടാണ് ഇത് പറയുന്നത് തന്നെ. ഓക്കെ, അപ്പോൾ അടുത്ത സ്പേസ് എന്ന് പറയുന്നത് മാർക്കറ്റ് ഈ ഒരു ബോക്സ് ലെവൽ, അതായത് 23,500 ബ്രേക്ക് ചെയ്തിട്ട് മാർക്കറ്റ് എഗെയിൻ മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ ബോക്സിൻ്റെ ടോപ്പർ ലെവലിലേക്ക്, അതായത് 23,587-ലേക്കും അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരു റെസിസ്റ്റൻ്റ് ഏരിയ ആയിട്ടുള്ളത് 23,660 644-ഉം അതുക്കും മേലെ ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 23,753-ലേക്കുമാണ് നമ്മൾ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നത്. 753 എന്ന് പറയുമ്പോൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ 23,707 എന്നുള്ളൊരു കൺസോൾട്ടേഷൻ സോൺ കൂടെ നിലവിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മുകളിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമുക്ക് മിനിമം 21 പോയിന്റ് മതി. നമുക്ക് മാക്സിമം എടുക്കണം എന്നുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. മാസത്തിൽ 100 പോയിന്റ് ഒരു 4 തവണയും 200 പോയിന്റ് ഒരു 2-3 തവണയൊക്കെ കിട്ടും എന്നുള്ളത് കഴിഞ്ഞ 1.5 വർഷം 2 വർഷമായിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അത് എല്ലാ ദിവസവും നമ്മൾ 21 പോയിന്റിൽ ലോക്ക് ചെയ്യാൻ ശീലിച്ചാലേ നമുക്ക് ആ രീതിയിലുള്ളൊരു മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് ഫോക്കസ് ചെയ്തെടുക്കാനായിട്ട് മാർക്കറ്റിൽ നമുക്ക് പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പം നമ്മൾ നിൽക്കുന്ന കൺസോൾട്ടേഷൻ സോൺ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് തന്നെ പോരുവാണെങ്കിൽ സപ്പോർട്ട് ലെവലായിട്ടുള്ളത് 23,392 ആണ്. അപ്പോൾ അവിടുത്തെ സ്പേസ് ഞാൻ ഓൾറെഡി മാർക്ക് ചെയ്യുന്നില്ല, കാരണം അതൊരു സോണായിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. അതായത് 23,506 23,392 ഒരു 506, 23,392. ഈ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസ് ഒരു സോണായിട്ട് തന്നെ മാർക്ക് ചെയ്യാം. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള മൂവിങ്ങിനുള്ള ചാൻസസ് ഉള്ളതാണ്. അപ്പോൾ 23,392 ബ്രേക്ക് ചെയ്തൊരു ഡൗൺ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചൊവ്വാഴ്ചത്തെ ലോയും അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 23,306, 23,300 ഏകദേശം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുക്കും താഴെ 23,250 മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുക്കും താഴെയിട്ട് വന്നാലാണ് വീണ്ടും ഒരു ഡൗൺ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ വെച്ചിരിക്കുന്നത് ഈ ഒരു ഇൻ ബിറ്റ്വീൻ സ്പേസ് ആണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഈ സ്പേസിനിടയിൽ നമുക്ക് ആവശ്യമുള്ള പ്രോഫിറ്റുകൾ എടുത്ത് മാറുക എന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. അല്ലാതെ ഇവിടുന്നേ താഴത്ത് വരെയും എത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ RSIയുടെ ക്രോസ് ഓവർ നമ്മൾ വരുന്നത് വരെ നമ്മൾ ഹോൾഡ് ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഗ്രീൻ വന്നാലോ റെഡ് വന്നാലോ ഒന്നും നമ്മളത് ബാധിക്കാനായിട്ട് പാടില്ല. ഒരു ക്രോസ് ഓവർ തൊട്ട് അടുത്ത ക്രോസ് ഓവർ വരെ നമുക്ക് ഹോൾഡ് ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റ് ഉണ്ടാവണം. അത് നമുക്കൊരു ഔട്ട് ഓഫ് 10 ട്രേഡിൽ നമുക്കൊരു 5 എണ്ണം 6 എണ്ണം 7 എണ്ണം ലോസ് ആയാൽ പോലും ബാക്കി 3 എണ്ണം മതി നമുക്ക് ലോസും റിക്കവർ ചെയ്ത് പ്രോഫിറ്റിലേക്ക് എത്താനായിട്ട്. അതൊരു സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്താൽ മാത്രമാണ് അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് കിട്ടത്തുള്ളൂ. അതിന് നമുക്ക് ഈ ചാർട്ട് നമുക്ക് ലൈവിൽ വേണം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം. അതേപോലെ ലൈവ് വീഡിയോ നമ്മുടെ ഡിസംബർ മന്തിലേക്കുള്ള വീഡിയോ അല്ല ലൈവ് റൂമിൻ്റെ ലിങ്ക് നമ്മൾ ഓൾറെഡി പബ്ലിക് ടെലഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നേരിട്ട് വേണമെന്നുണ്ടെങ്കിൽ നേരിട്ടും വിളിച്ചു കഴിഞ്ഞാൽ അയച്ചു തരുന്നതാണ്. പക്ഷേ നേരിട്ട് വിളിച്ച് സംസാരിക്കണം, അതിൻ്റെ ക്രൈറ്റീരിയാസും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യണം. ഒരു രാത്രി കൊണ്ട് പഠിച്ച് ട്രേഡർ ആവാം എന്ന് മനസ്സിലാരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ ദൈവത്തെ ഓർത്ത് വിളിക്കാതിരിക്കുക. ഒരു പരാതിയില്ല, ഒരു പരിഭവമില്ല. ഒരു 3 തൊട്ട് 6 മാസം വരെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങളും ഒരു ഡിസിപ്ലിൻ പഠിക്കാൻ തന്നെ നമുക്ക് വേണം. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ കൺഫേം ആയിട്ട് കഷ്ടപ്പെട്ട് പഠിക്കാൻ തയ്യാറുള്ളവർ മാത്രം കൂടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കാരണം എല്ലാവരും വാ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷനോ അങ്ങനെ അങ്ങനെ ഒരു ബിസിനസ് മോഡൽ പോകുന്ന ആളല്ല. അങ്ങനെയാണെങ്കിൽ എനിക്ക് പറയാമായിരുന്നു നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് പഠിക്കാം, ഒരാഴ്ച കൊണ്ട് പഠിക്കാം, ഇത് പഠിച്ചു കഴിഞ്ഞാൽ വേറൊന്നും വേണ്ടെന്നൊക്കെ നമുക്ക് പറയാം. ഞാനങ്ങനെ താൽക്കാലികമായിട്ട് ആരുടെയും പ്രാക്ക് മേടിക്കാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് എന്നെ റെഗുലറായിട്ട് വാച്ച് ചെയ്ത് ഫോളോ ചെയ്ത് നമ്മുടെ കൂട്ടത്തിൽ കൂടിയേ കൊള്ളാം എന്നുള്ളൊരു തീരുമാനമൊക്കെ ഉള്ളവർക്ക് മാത്രമാണ് വന്നിട്ടും കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ ഓൾറെഡി ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അതൊരു നല്ല റിജക്ഷൻ പോയിന്റ് ആണ്, അതുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു കേട്ടോ. ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് മെയിനായിട്ട് ഇൻഡെക്സിൽ പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ഫ്യൂച്ചറിലേക്ക് പോകാം. ഫ്യൂച്ചറിൽ എന്താണ് സംഭവിച്ചേക്കണമെന്ന് നമുക്ക് നോക്കാം. ഫ്യൂച്ചറിലും ഓട്ടോമാറ്റിക്കായിട്ട് ഗ്യാപ്പ് ഫില്ല് ചെയ്ത് കുറച്ച് താഴെ നിൽക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ.
നല്ല മൂവ്മെൻറ്റ് തന്നെയായിരുന്നു ഫ്യൂച്ചറിലും. നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള മൂവ്മെൻറ്റൊക്കെ തന്നെയാണ് ഫ്യൂച്ചറിലും നടന്നിട്ടുള്ളൂ. ഫ്യൂച്ചറിൽ കുറച്ചും കൂടെ ഏകദേശം ഒരു അക്യുറസി ഉണ്ട്. ഇൻഡെക്സിൻ്റെ ലൈനുകളും അതിനപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്താൽ 23,670, അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ 23,782, പിന്നെ 23,850. കറക്റ്റായിട്ട് ആ ലൈൻ ഏകദേശമൊക്കെ ടിക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് അവിടെ നിന്ന് ഡൗൺ ആയിരിക്കണേ, ക്രോസ് ഓവറിനെയൊക്കെ ബേസ് ചെയ്തിട്ട്. അപ്പോൾ കുറച്ചും കൂടെ സ്റ്റേബിൾ ആൻഡ് ഒരു ചഞ്ചലമില്ലാത്ത ലെവലൊക്കെ കീപ്പ് ചെയ്യണമെങ്കിൽ ഫ്യൂച്ചർ തന്നെയാണ് ബെസ്റ്റ്. ഇൻഡെക്സിൽ എത്താതെയൊക്കെ ഇരുന്നിട്ടുണ്ട്. ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് കണ്ടോ, ഇവിടെ റെഡ് ലൈനിലേക്ക് എത്താതെ മാർക്കറ്റ് റിവേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിൽ ഏകദേശം മുട്ടിയിട്ടുണ്ട്. അതാണ് ഈ ഫ്യൂച്ചറും ഇൻഡെക്സും തമ്മിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, കുറച്ചുകൂടെ അക്യുറസി എപ്പോഴും ഫ്യൂച്ചറാണ് ബെസ്റ്റ്. ലെവൽസൊക്കെ റീച്ച് ചെയ്യാനായിട്ട് എപ്പോഴും ഫ്യൂച്ചർ തന്നെയാണ് ബെസ്റ്റ്. ഇൻഡെക്സും ടാലി ആക്കണ്ടെന്നല്ല, രണ്ടും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ടിൻ്റെയും കമ്പയർ ചെയ്തുകൊണ്ട് നമുക്കൊരു തീരുമാനം എടുക്കാൻ പറ്റും. എനിക്കിപ്പോൾ രണ്ടും ഉണ്ട്. ഞാൻ 3 സ്ക്രീൻ യൂസ് ചെയ്യുന്ന കാരണം എനിക്ക് എല്ലാ ലെവലും ഏതിൻ്റെയൊക്കെ മൂവ്മെൻ്റ് എല്ലാം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. മാർക്കറ്റ് 23,491. അപ്പോൾ നമ്മൾ നിലവിൽ 23,445 ലെവൽ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ 23,349 അവിടെയും ബ്രേക്ക് ചെയ്താൽ വീണ്ടും താഴത്തേക്ക് പോരാം. അപ്പോൾ 23,345 ഒരു എന്താ പറയണ്ടേ, ഒരു സ്ട്രോങ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്താൽ മാർക്കറ്റ് തിരിച്ചു മുകളിലോട്ട് 23,715 വരെയും, 715 ബ്രേക്ക് ചെയ്താൽ 782 വരെയും, പിന്നെ 23,850 അവിടെയും ബ്രേക്ക് ചെയ്ത് 24,030. അതിൻ്റെ ഇടയ്ക്കുള്ള ലെവലുകളും കൂടെ നോട്ട് ചെയ്ത് വെക്കുക. 23,670, 23,580, 23,512 കൺസോളേഷൻ, 23,602 കൺസോളേഷൻ. ആ ലെവലിലൊക്കെ ആ മാർക്കറ്റിൽ റിജക്ഷൻസ് ഒക്കെ ഉള്ളതാണ്. ഓക്കെ, അപ്പം നമുക്ക് നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. സിയിൽ നമുക്ക് നോക്കാൻ പറ്റുന്ന സ്ട്രൈക്ക് 23,400, 23,500. പിയിൽ നോക്കാൻ പറ്റുന്ന 23,600, 23,500. ഇതൊക്കെയാണ് നിഫ്റ്റീനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയിൽ എന്താണ് നടന്നേക്കണതെന്ന് നോക്കാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയിൽ നമ്മൾ പറഞ്ഞ ഒരു ലെവൽ 51,023 ലെവലൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അച്ചീവ് ചെയ്തു. തിരിച്ച് താഴത്തോട്ട് വന്നു. ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടാണ് മാർക്കറ്റിൽ നിൽക്കുന്നത്. നിഫ്റ്റിയുടെ അതേ സെയിം. ഇനിയിപ്പോൾ രണ്ടും ഒരുമിച്ചൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ രണ്ടും രണ്ട് ധ്രുവങ്ങളിലായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു ടാലിയായിട്ടൊക്കെയാണ് രണ്ടുപേരും നിൽക്കുന്നത് തന്നെ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വ്യൂവിലേക്ക് പോവാം. മാർക്കറ്റ് നിൽക്കുന്നത് 50,479 മാർക്കറ്റ് സ്റ്റിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. 50 മിനിറ്റ്സിൻ്റെ ചാർട്ടാണ്, ഇൻഡെക്സിൻ്റെ ചാർട്ടാണ്. അപ്പോൾ അടുത്ത ഒരു സോണെന്ന് പറയുന്നത്, അതായത് മാർക്കറ്റ് 50,409-നകത്തേക്ക് കയറിക്കഴിഞ്ഞാൽ 50,327, 50,244 ഇതൊരു സോണാണ്, കൺസോൾട്ടേഷൻ സോണാണ്. പിന്നെ അതിന് പുറത്തേക്ക് പോയാൽ മാത്രം നമുക്ക് ഒരു ലോങ് ഡ്രൈവിനെ പറ്റി ആലോചിച്ചാൽ മതി. അതൊക്കെയുള്ളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ അഗെയിൻ തിങ്കളാഴ്ചത്തെ അതേ കൺസോൾട്ടേഷൻ സോണാണ്. തൊട്ട് താഴെ 50,209 എന്നുള്ള കൺസോൾട്ടേഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ മാർക്കറ്റ് ഒരു ലെവല് നമുക്ക് സോൺ മാർക്ക് ചെയ്തിടാം. അതായത് ടോപ്പർ സോണിൻ്റെ ലെവലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50,409 ഡൗൺ സൈഡ് 50,102. ഇതിനുള്ളിൽ മാർക്കറ്റ് കൺസോൾട്ടേഷൻ ടൈം, അതായത് ഈ സെല്ലേഴ്സിനെ സംബന്ധിച്ച് ഇതിൻ്റെ അകത്ത് കയറിക്കഴിഞ്ഞാൽ ഹൈ വോളിയം വന്നാൽ മാത്രമേ ബ്രേക്ക് ഔട്ട് ആവത്തുള്ളൂ. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് തന്നെ കൺസോൾട്ടേഷൻ ചെയ്ത് വന്ന് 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 മാർക്കറ്റ് മെൽറ്റ് ആവാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പിന്നെ എക്സ്പയറിയുടെ കേസിനെ പറ്റി നമുക്ക് പേടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല, കാരണം ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി നീട്ടിയല്ലോ. അങ്ങനെയാണ് ഞാൻ കണ്ടത് കേട്ടോ. ഒന്നും കൂടെ നോക്കിയേക്കാം, കാരണം 7 ദിവസം കൂടെ ഉണ്ട് എക്സ്പയറിക്ക്, അടുത്ത ആഴ്ച എക്സ്പയറി ആവത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അടുത്ത ഒരു മാസത്തെ മന്ത്ലി എക്സ്പയറി ആണ്. പിന്നെ 34 31 പിന്നെ അടുത്ത 7 ഡേയ്സ് 34 കഴിഞ്ഞാൽ പിന്നെ അടുത്ത 70 ദിവസമുണ്ട്, പിന്നെ 126 ദിവസം. അപ്പോൾ നമ്മുടെ വീക്കിലി എക്സ്പയറി ഇല്ലാത്തതുകൊണ്ടാണ് പിന്നെ വലിയ മെൽറ്റിങ്ങോ DK ഒക്കെ കുറവായിരിക്കും. ഒരു മൂവ്മെൻറ്റ് ഇനി ഒന്ന് സ്റ്റേബിൾ ആവാൻ ചാൻസ് ഉണ്ട്. ഇപ്പം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ NIFTY കുറച്ചുകൂടെ ഫ്ലക്ച്വേഷൻ കൂടാം, അത് നമുക്ക് അടുത്ത ആഴ്ച അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ bank nifty ഒന്ന് നിൽക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതായത് ഇപ്പോൾ ഞാൻ കുറേ നാളായിട്ട് നിഫ്റ്റിയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ആ ക്യാരക്ടർ ബേസ് വെച്ച് നോക്കുമ്പോൾ അതേ നിഫ്റ്റിയുടെ അതേ ഒരു സ്വഭാവം bank nifty എടുക്കുമോ ഇല്ലോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഈ ആഴ്ച അടുത്ത എക്സ്പയറിയും കൂടെ കഴിഞ്ഞാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. കാരണം സ്വസ്ഥമായിട്ട് bank nifty എടുത്ത് ലോങ് ഹോൾഡൊക്കെ ചെയ്ത് ഒരു മാസം എക്സ്പയറി ഉണ്ടല്ലോ, നല്ല രീതിയിൽ ഹോൾഡ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പൊക്കെ വരും. എന്ന് വെച്ചാൽ ഇത്രയും നാൾ എന്താ പറയുക ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ നടക്കുകയായിരുന്നു bank nifty. മറ്റുള്ളവരങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഞാൻ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് അല്ലെങ്കിൽ എനിക്ക് തൃപ്തിയാവുന്ന ഒരു ആൻസറിൽ ഞാൻ പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. കാരണം പുള്ള കളിച്ച് നടക്കുകയായിരുന്നു bank nifty. ഇനി അത് നടക്കില്ല. കുറച്ചും കൂടെ ഉത്തരവാദിത്വമൊക്കെ bank nifty പഠിക്കാനുണ്ട്. ഈ അങ്ങോട്ടും ഇങ്ങോട്ടും, ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അങ്ങോട്ട് പോവുക, അങ്ങോട്ട് പോകാൻ പറയുമ്പോൾ ഇങ്ങോട്ട് വരിക, തോന്നിയാസം പോലെ കൊച്ചു പിള്ളേരെ പോലെ അംഗനവാടിയിലെ പിള്ളേരെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയായിരുന്നു. ഇനി ആ പരിപാടികളൊന്നും നടക്കില്ല. പ്രായമായി കുറച്ചും കൂടെ ഉത്തരവാദിത്വമൊക്കെ വേണം, ഒരു കുടുംബമൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകാനുള്ളതാണെന്നാണ് ബാങ്ക് നിഫ്റ്റിയുടെ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉത്തരവാദിത്വമൊക്കെ ബാങ്ക് നിഫ്റ്റിക്ക് അടുത്ത മാസം തൊട്ട് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ആവട്ടെ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ bank nifty നല്ല രീതിയിൽ നോക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ അടുത്ത ഒരു സ്റ്റേജിലേക്ക് bank Nifty മൂവ് ചെയ്തു എന്ന് വേണം പറയാൻ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം 50,409-നും 50,102-നും ഇടയ്ക്കുള്ള സ്പേസ് കൺസോൾട്ടേഷനാണ്. ആ ഒരു സോൺ ബ്രേക്ക് ചെയ്താൽ മാത്രം നമ്മൾ കഴിഞ്ഞ ഒരു മാസമായിട്ട് വരച്ചു വെച്ചിരിക്കുന്ന ഒരു ലെവലുണ്ട് 49,656, 49,589. ആ ഒരു സോണിട്ട് വന്നേക്കാം, വരാനുള്ള പോസിബിലിറ്റിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സ്റ്റിൽ RSI down side ആയതുകൊണ്ടാണ് ഈ ഒരു ഡംപ് വന്നത് കേട്ടോ. ഇനി അത് ക്രോസ് ഓവർ ആവുന്നത് വരെയും ഫസ്റ്റ് പ്രയോറിറ്റി, അത് റെഡിലേക്ക് കയറുന്നത് സെക്കൻഡ് പ്രയോറിറ്റി. അപ്പോൾ ആ രീതിയിലായിരിക്കും മാർക്കറ്റിന് റിവേഴ്സ് വരാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. അപ്പോൾ എപ്പോഴാണ് നമുക്ക് റിവേഴ്സ് പ്രതീക്ഷിക്കാവുന്നതെന്ന് വെച്ചാൽ നിൽക്കുന്ന 50,409 ഒരു സപ്പോർട്ടായിട്ട് ആക്ടിവേറ്റ് ചെയ്താൽ നമുക്ക് 50,692-ലേക്കോ 50,869-ലേക്കോ 50,976-ലേക്കോ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. എക്സ്പയറി ബാങ്ക് നിഫ്റ്റിയിലേക്കും കൂടെ കുറച്ച് ഫോക്കസ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഓവർനൈറ്റൊക്കെ ഹോൾഡ് ചെയ്യാനായിട്ട് ബെറ്ററാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അതിലൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. മന്ത്ലി എക്സ്പയറി ഒക്കെ ആകുമ്പോൾ 4 മണിക്കൂർ ഒന്ന് ഫോക്കസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മേ ബി ഈ ക്രോസ് ഓവർ കയറി കഴിഞ്ഞാൽ മാർക്കറ്റ് നേരെ പൊക്കത്തോട്ട് പോകാനുള്ള പോസിബിലിറ്റീസൊക്കെ ഉണ്ട്. 4 മണിക്കൂർ 2 മണിക്കൂറിലേക്ക് ചുരുക്കാം. അതേപോലെ 1 മണിക്കൂറിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഓവർനൈറ്റ് ഹോൾഡൊക്കെ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ SMA-യിലൊരു സപ്പോർട്ട് എടുത്ത് നിൽക്കുകയാണ്. അതായത് SMA-നെ ബ്രേക്ക് ചെയ്തു വന്ന് SMA-യിലൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ SMA-യുടെ താഴെ ക്യാൻഡിൽ ക്ലോസ് ആയി കഴിഞ്ഞാൽ മാത്രം നമ്മൾ ഡൗൺ എക്സ്പെക്ട് ചെയ്താൽ മതി. ചിലപ്പോൾ നാളെ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴേ നേരെ ഡൗൺ വന്ന് 50,337 ടച്ച് ചെയ്തിട്ട് ക്യാൻഡിൽ തിരിച്ച് മുകളിലോട്ട് വന്ന് SMA-യുടെ പൊക്കത്തൊക്കെ ക്ലോസ് ചെയ്തേക്കാം. അതിന് താഴെ വന്നാൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്താൽ മാത്രം നമ്മൾ ഡൗണിലേക്ക് നോക്കിയാൽ മതി. കൂടാതെ ഈ 1 അവർ ഗ്രീനിലേക്കും കൂടെ കയറണം. കാരണം ഇപ്പോൾ ഏത് നിമിഷവും ചിലപ്പോൾ ഇവിടെ നിന്നൊക്കെ തിരിച്ച് ക്രോസ് ഓവർ ആയേക്കാം. SMA-യിൽ സപ്പോർട്ടും കൂടെ എടുത്തിരിക്കുന്ന സ്ഥിതിക്ക് അതിനുള്ള പോസിബിലിറ്റീസൊക്കെ കൂടുതലാണ്. കാരണം 1 അവറിൽ സി സൈഡാണ് ഇപ്പം മാർക്കറ്റ് നിൽക്കുന്നത്. എല്ലാം കൊണ്ടും ടൈം ഫ്രെയിമിൽ, ഹയർ ടൈം ഫ്രെയിമിൽ ലോങ് പൊസിഷനിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. പക്ഷെ നമ്മൾ പറഞ്ഞ ലെവലൊക്കെ കൂടെ ബ്രേക്ക് ചെയ്യണം കേട്ടോ. അല്ലാതെ നമ്മൾ ഒരു സിംറ്റംസ് കൺഫർമേഷൻ മാത്രം കിട്ടിയതുകൊണ്ട് നമുക്ക് കാര്യമില്ല. എനിക്കൊരു 4 കൺഫർമേഷനിലൊരു 3 എണ്ണമെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ 2 എണ്ണം കിട്ടിയാൽ ഓക്കെയാണ് എൻ്റെ സ്ട്രാറ്റജി പ്രകാരം. പിന്നൊരു 3 എണ്ണമൊക്കെ കിട്ടിയാൽ ധൈര്യമായിട്ട് ഹോൾഡ് ചെയ്യാം. മാസീവായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരിക്കും നമുക്ക് 3 കൺഫർമേഷനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ വിഷയത്തിൽ നിന്നും മാറുന്നില്ല. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഫ്യൂച്ചറിൻ്റെ ചാർട്ട് നോക്കാം.
ഓക്കെ, ഫ്യൂച്ചറിൻ്റെ ചാർട്ടിൽ നമ്മൾ പറഞ്ഞത് 50,490 കുറച്ചും കൂടെ ക്ലാരിറ്റി ഇല്ല. ഇൻഡെക്സിനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ ഫ്യൂച്ചർ നോക്കുമ്പോൾ കുറച്ചും കൂടെ വ്യൂവിനൊരു ക്ലാരിറ്റി ഉണ്ട്. 50,490 സപ്പോർട്ടായിട്ട് ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രീവിയസ് ആ ഡേയിലെ ഹൈയും കൂടെ ബ്രേക്ക് ചെയ്ത മാർക്കറ്റ് 50,805-ലേക്കോ 50,872-ലേക്കോ ആണ് നമ്മൾ പറഞ്ഞത്. അതും കഴിഞ്ഞിട്ട് മാർക്കറ്റ് കുറച്ചും കൂടെ ഒന്ന് അപ്പ് പോയിട്ട് ഇവിടുത്തെ ഒരു ലെവലിലാണ് സ്ട്രഗിൾ ചെയ്ത് നിൽക്കുന്നതെന്ന് മാത്രമുള്ളൂ. ഒരു ഡബിൾ ബോട്ടം ക്രിയേറ്റ് ചെയ്തു, ക്രോസ് ഓവർ വന്നു, താഴത്തോട്ട് വന്നു. അത് ഒരു 15 മിനിറ്റ് കൂടെ ഉണ്ടായിരുന്നെങ്കിൽ മാർക്കറ്റ് 50,422 എത്തിയേനെ. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ ആരോ നമുക്ക് കുറച്ചും കൂടെ റൈറ്റിലേക്ക് നീക്കിയിടാം. അതായത് 50,310 കഴിഞ്ഞ വ്യൂവിൽ ഡൗൺ സൈഡ് ലെവൽ ഏതാണോ പറഞ്ഞത് അത് തന്നെ തുടർച്ചയായിട്ടങ്ങ് പോട്ടെ. 50,310 ബ്രേക്ക് ചെയ്താൽ 50,000-ലേക്കുള്ളൊരു ഡൗണ്, അവിടെ നിന്ന് പിന്നെയും ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ട്. അപ്പോൾ നിൽക്കുന്ന 50,310 50,490 എന്നുള്ളത് ഒരു സോണാണ്. ആ സോണിൻ്റെ ഉള്ളിൽ കൺസോളേഷനാണ്. അതിന് പുറത്തേക്ക് വന്നാലാണ് നമുക്ക് അടുത്ത ഡയറക്ഷൻ പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഇൻഡെക്സിൽ നമ്മൾ സോൺ മാർക്ക് ചെയ്ത പോലെ തന്നെ ഒരു ഡബിൾ സോൺ നമുക്കിവിടെ മാർക്ക് ചെയ്തിടാം. 50,490 50,175 അതാണ് കൺസോളേഷൻ സോൺ. അതിന് പുറത്തേക്ക് വന്നാൽ നമുക്ക് സേഫാണ്, നമുക്ക് ട്രെയിൽ ചെയ്ത് വെക്കാനുള്ള സമയമായി എന്നാണ് അതിനർത്ഥം. അതല്ലാതെ ഇതിനകത്ത് തന്നെയാണെങ്കിൽ ട്രെയിൽ ചെയ്തിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചറ പറ അടിച്ചിട്ട് നമ്മുടെ സ്റ്റോപ്പ് ലോസ് എടുക്കും. അപ്പോൾ നിൽക്കുന്ന ലെവൽ എഗെയിൻ സപ്പോർട്ടായിട്ട് ആക്ടിവേറ്റ് ചെയ്താൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് 50,760. അവിടെ നിന്നൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ കൺസോളേഷൻ 50,962 51,075. അവിടെ നിന്നും ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 51,390-ലേക്കാണ് പ്ലാൻ ചെയ്യുന്നത്. അത് ചെറിയൊരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ 51,480 വരെ പോകാം. അതുക്കും മേലെ ഒരു മൂവ്മെൻ്റ് ഒക്കെ കണ്ടിന്യൂവേഷൻ വരികയാണെങ്കിൽ നമുക്ക് 51,952 കോൺസെൻട്രേഷൻ ചെയ്യാം. പഴയ ആരോസൊക്കെ അവിടെ കിടപ്പുണ്ട്, അതൊക്കെ അവിടെ കിടക്കട്ടെ. ആ ആരോയും കൂടെ നമുക്ക് വിട്ട് കളയണ്ട, അതും കൂടെ ഇട്ടേക്കാം, ഡിലീറ്റ് ചെയ്യണ്ട. 52 352 അവിടെ കിടക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. നേരെ സ്ട്രൈക്കിലേക്ക് പോകാം. സീനെ സംബന്ധിച്ച് 50,000-ൻ്റെ സ്ട്രൈക്കാണ് നല്ല സ്ട്രൈക്ക്. കൂടുതൽ വോളിയം ഉള്ളത് 50,000-ത്തിലാണ്. പിന്നെ 50,200 നല്ലതാണ്. പിന്നെ ഒരു ലോങ് ഹോൾഡിങ് ലോട്ടറിയൊക്കെ ആയിട്ട് പ്രതീക്ഷിക്കുന്നത് ലോട്ടറി എന്നുള്ള കാര്യം ഇനി പറയാൻ പറ്റില്ല, ഇനി മാസം അവസാനം ആവണം. 51,000 നല്ല സ്ട്രൈക്കാണ്. പിന്നെ പീനെ സംബന്ധിച്ച് 51,000, 50,600, 50,500. പിന്നെ ഒരു ലോട്ടറി കോളാണ് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ 50,000. ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനായിട്ടുള്ളത്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. നല്ല രീതിയിൽ ബാക്കിയുള്ള ദിവസം പ്രോഫിറ്റബിൾ ആവട്ടെ. ഇപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ലൈവിലേക്കോ ചാർട്ട് ഇതേപോലെ നിങ്ങൾക്കും സെറ്റ് ചെയ്തെടുക്കണോ എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക. ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. All the best.